പൊതുവെ മലയാളികൾക്ക് ഏറ്റവും പരാതിയുള്ളത് ഓട്ടോക്കാരെക്കുറിച്ചായിരിക്കും. അമിത നിരക്കീടാക്കൽ, ഓട്ടം വിളിച്ചാൽ വരാതിരിക്കൽ, മീറ്റർ ഇടാതെയുള്ള ഓട്ടം എന്നിങ്ങനെ പരാതികളുടെ പ്രളയമാണ് ഓട്ടോക്കാർക്കെതിരെ. ഇത് സാധാരണ തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിലാണ് ഓട്ടോക്കാർക്കെതിരെ പരാതി കൂടുതൽ കേൾക്കുന്നത്. എന്നാൽ കോഴിക്കോട് നഗരത്തിലെ ഓട്ടോക്കാർ മാന്യന്മാരും നന്മമരങ്ങളുമായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ കുറേ നാളുകളായി കോഴിക്കോട്ടെ തീരെ സംസ്കാരമില്ലാത്ത ചില ഓട്ടോക്കാരുടെ കഥകളും പുറത്തു വരുന്നുണ്ട്. ചെറിയ ഓട്ടങ്ങൾ വിളിച്ചാൽ പോവാതിരിക്കുക, അഥവാ പോയാൽ തന്നെ അന്യായമായ ചാർജ് ഈടാക്കുക, റിട്ടേൺ കൂടി ചേർത്തുള്ള പണം വാങ്ങുക എന്നിങ്ങനെയുള്ള പരാതികളാണ് അധികവും. ഇതിന് പരിഹാരമായാണ് മീറ്റർ നിർബന്ധമാക്കുന്നത്. എന്നാൽ നഗരങ്ങളിൽ മീറ്ററിട്ട് ഓടുമെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ മീറ്റർ സംവിധാനങ്ങളില്ല. പേരിന് ഒരു മീറ്റർ ഓട്ടോയിൽ ഉണ്ടാവുമെങ്കിലും ആരും അത് പ്രവർത്തിപ്പിക്കാറില്ല. വെയിറ്റിംഗ് ചാർജ് എന്ന പേരിലും രാത്രി സവാരിക്കെന്ന പേരിലും വൻ തുക ഈടാക്കുന്നതും പതിവാണ്. ഇപ്പോൾ തനിക്കുണ്ടായ ഒരു കോഴിക്കോടൻ autorickshaw അനുഭവം പറയുകയാണ് സംവിധായിക കുഞ്ഞില മസിലാമണി. രാത്രി പത്തര മണിക്ക് Kozhikode K S R T സിക്ക് എതിർവശത്ത് നിന്നും ഓട്ടോ പിടിച്ചു. മീറ്റർ ഇടില്ല എന്നറിയാവുന്നത് കൊണ്ട് ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് എത്രയാവും ചാർജ് എന്ന് ചോദിച്ചാണ് കയറിയത്. നൂറ്റി ഇരുപത് എന്നാണ് പറഞ്ഞത്. വീടെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ പൈസ കൊടുക്കാൻ ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ഇരുട്ടായതുകൊണ്ട് പേഴ്സിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി ഫോണിലെ ടോർച്ച് അടിച്ച് നോക്കി. അപ്പോൾ ആ ടോർച്ചിൻ്റെ ഒരു സൈഡിൽ അദ്ദേഹവും സഹായിക്കാനായി പിടിച്ചിരുന്നു. നൂറ്റി ഇരുപത് രൂപ കൊടുത്തപ്പോൾ നൂറ്റി അറുപതാണെന്ന് പറഞ്ഞ് ഇയാൾ ഫോണിലെ പിടിമുറുക്കി. വളരെ ശക്തി ഉപയോഗിച്ച് വലിച്ചാണ് ആ ഫോൺ തിരിച്ച് കയ്യിലേക്ക് കിട്ടിയത്. അപ്പോഴേക്കും ഇയാൾ ചീത്ത വിളിയും തുടങ്ങി. ഞാൻ അങ്ങോട്ട് കയറി വരും കേട്ടോ എന്നാണ് പറഞ്ഞത്. ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു സ്ത്രീയാണ്. അല്ലെങ്കിൽ തന്നെ പറഞ്ഞ പൈസ കൊടുത്തതിന് ശേഷം വീട്ടിലേക്ക് കയറി വരും എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ ഭീഷണിപ്പെടുത്താൻ ഇയാൾക്ക് എന്താണ് അധികാരമുള്ളത്? ഈ ഭീഷണി കേട്ടപ്പോൾ ഇവർ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ഉടനെ ഫോട്ടോ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ഇയാളുടെ ബഹളം. വീട്ടിൽ കയറിയപ്പോൾ ഇയാൾ ഗേറ്റ് തുറന്ന് പുറകെ വന്നു. ഭീഷണികൾ ഉച്ചത്തിലായി. എന്താ നിന്റെ വിചാരം, പൈസ തരാതെ പോവാമെന്നാണോ? കോഴിക്കോട്ടെ ഓട്ടോക്കാരെ പറ്റി എന്തറിയാം? കോഴിക്കോടായതുകൊണ്ടാണ് ഇത്രയും മര്യാദ. ഇതാണ് അയാൾ അലറി വിളിച്ചത്. അതോടെ ഇവർ പോലീസിനെ വിളിച്ചു. വീഡിയോ എടുക്കാൻ തുടങ്ങി. അദ്ദേഹം വണ്ടിയെടുത്ത് പോകുന്ന വഴിക്ക് നീ നാറ്റിക്കടി നായിൻ്റെ മോളെ, അനക്ക് ഞാൻ പിന്നെ തരുന്നുണ്ട് പണി എന്ന് പറയുകയും ചെയ്തു. ഇതാണ് അവിടെ നടന്ന സംഭവം. ഓട്ടോക്കാരൻ്റെ പ്ലേറ്റ് നമ്പർ, ഫോട്ടോ, വീഡിയോ എല്ലാമുണ്ട്. ഗണേഷ് കുമാർ ഈ പരാതി കണ്ടിട്ട് എന്തെങ്കിലും നടപടി എടുക്കുമോ എന്നത് സംശയമാണ്. യൂണിയൻകാരെ പേടിക്കാതെ ഒരു പ്രസ്ഥാനവും ഇവിടെ നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ നടപടി ഉണ്ടായാൽ ആ സംവിധായകരുടെ ഭാഗ്യമായി കണ്ടാൽ മതി. കോഴിക്കോട് ആദ്യകാലങ്ങളിൽ ചില നല്ല ഓട്ടോക്കാർ ഉണ്ടായതുകൊണ്ടാകാം കോഴിക്കോടൻ നന്മ ഫേമസ് ആയത്. എന്നാൽ പിന്നീട് വന്നവർ തനിനിറം കാണിക്കാൻ തുടങ്ങിയതോടെ കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട ഓട്ടോക്കാരുടെ ലിസ്റ്റിൽ മുന്നിൽ എത്തിയിരിക്കുകയാണ് കോഴിക്കോട്.